മുറിവ്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
ജോസഫ് ഒരു തുണി വാങ്ങി അവനെ താഴെയിറക്കി. അതിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയൊരുക്കിയ കല്ലറയിൽ അവനെ സംസ്കരിക്കുകയും കല്ലറയുടെ വാതിക്കൽ ഒരു കല്ല് ഉരുട്ടിവെക്കുകയും ചെയ്തു. ചേതനയറ്റ സ്വന്തം മകന്റെ ശരീരം നെഞ്ചോട് ചേർക്കുമ്പോൾ ഒരു അമ്മ പങ്കുവയ്ക്കുന്ന സ്നേഹത്തിന്റെ സന്ദേശമാണ് പിയാത്ത. സ്നേഹത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള പങ്കുവെപ്പ് നിശബ്ദതയിലാണെന്നും ആ നിശബ്ദതയ്ക്ക് മരണത്തോളം വേദനയുണ്ടെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവമേ, എന്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം നിശബ്ദനാണെന്ന് തോന്നുമ്പോൾ അങ്ങയെ ഉപേക്ഷിച്ച് ലോകത്തിന്റെ ശബ്ദങ്ങൾ തേടി യാത്രയായി അങ്ങയെ മുറിപ്പെടുത്തിയതിന് മാപ്പ്. ഇനി അങ്ങയുടെ നിശബ്ദതയിലും അങ്ങയുടെ സ്നേഹത്തെയും വചനത്തെയും നെഞ്ചോട് ചേർത്ത് ധ്യാനിച്ച് മറ്റൊരു പിയാത്തയാകുവാൻ എന്നെ പഠിപ്പിക്കണമേ.